എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളത്തിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം തുടർ പഠനത്തിനായി വിദേശത്തേക്ക് പോവുക എന്നുള്ളത്. അത് മുമ്പ് ഒരു പത്ത് വർഷത്തെ പുറകിലോട്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിദേശത്തെ പഠിത്തം കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിലോട്ടേക്ക് തിരിച്ചു വരുന്നവരുടെ എണ്ണം കുറച്ച് ഒരു താരതമ്യേന കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ വിദേശത്തേക്ക് പോയി പഠിത്തം കഴിഞ്ഞ് അവിടെ തന്നെ സെറ്റിൽ ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നവരാണ് മിക്കവരും. ഒരു നൂറിൽ ഒരു എഴുപത് പേരെങ്കിലും ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ പോകുന്നവരാണ്. അപ്പോൾ ഇവർ വിദേശത്തേക്ക് പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ തുടർ പഠനത്തിലുള്ള ഒരു അവർക്ക് അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടാത്തത് കൊണ്ടാണോ എന്നുള്ളതൊക്കെ ഒരു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പലരും ഈ വിദേശത്തേക്ക് പോകുന്നതിനുള്ള പല കാരണങ്ങളും ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഈ വിദേശത്ത് പോയി പഠിക്കുക എന്ന് പറയുന്നവരെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. അതായത് ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് പണക്കാരാണ്. പണക്കാരായ മക്കളൊക്കെ പൊതുവെ വിദേശത്ത് പോയി പഠിക്കുന്ന ഒരു പ്രവണത മുമ്പ് മുതലേ ഉള്ളതാണ്, അതിപ്പോഴും ഉണ്ട്. അവർക്ക് അതൊരു സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ വിദേശത്ത് പോയി പഠനം കഴിഞ്ഞ് തിരിച്ചു വന്ന് നാട്ടിലാണ് എന്നൊക്കെ പറയുന്നത് അവർക്കൊരു വലിയൊരു സ്റ്റാറ്റസാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ അതൊരു വലിയ കാര്യമായി അവൾക്ക് പറയണം. അങ്ങനെയൊക്കെ പോകുന്നവർ ഒരുപാട് ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഉണ്ട്. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് പൈസക്കാരൊന്നുമല്ല, അത്യാവശ്യം മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും വിദേശ രാജ്യത്ത് പോയി നല്ല വിദ്യാഭ്യാസം നേടണം, മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കണം, ഒരുപാട് നോളജ് അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കണം, ഒരുപാട് പേരോട് സംസാരിക്കണം, ഇൻട്രാക്ട് ചെയ്യണം. അങ്ങനെ പല കാര്യങ്ങളിലും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവിടെ വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് രാജ്യത്തുള്ള ആൾക്കാർ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടാവും. അവരോടൊക്കെ സംസാരിക്കണം, അവരുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കണം, അങ്ങനെ അവരുടെ കൾച്ചർ മനസ്സിലാക്കണം. അവരാണ് ശരിക്കും ഇത് പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി പോകുന്നവർ. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് അത് നമ്മൾ പൊതുവെ എല്ലായിടത്തും കാണുന്നതാണ്. അതായത് എനിക്ക് കുറച്ച് നാൾ പുറത്ത് അല്ലെങ്കിൽ യു കെ അല്ലെങ്കിൽ കാനഡ അല്ലെങ്കിൽ യു എസ് അവിടെ ഒന്ന് പോകണം, ഈ പഠിത്തത്തിൻ്റെ പേര് പറഞ്ഞ് ഒന്ന് അടിച്ചു പൊളിക്കണം, പഠിത്തം കഴിയുന്നവരെ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, എനിക്ക് പഠിത്തം പാസ്സായില്ലേലും കുഴപ്പമില്ല, അവിടെ ഒന്ന് അടിച്ചു പൊളിച്ച് തിരിച്ചു വന്നാൽ മതി എന്ന് പറയുന്ന ഒരു തരത്തിൽപ്പെട്ട വിഭാഗവും ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് തരത്തിലുള്ള ആൾക്കാരാണ് പൊതുവെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്ത് പോയി പഠിക്കുക എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ രണ്ടാമത് പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ട്. അവരാണ് ശരിക്കും വിദേശത്ത് പോയി പഠിത്തം അല്ലെങ്കിൽ നല്ല രീതിയിൽ പൂർത്തിയാക്കണം, എന്നിട്ട് തിരിച്ചു വരണം, അല്ലെങ്കിൽ അവിടെ തന്നെ നല്ല ജോലി ചെയ്ത് തുടരണം എന്ന് ഉള്ള ഒരു ഉദ്ദേശത്തോടെ പോകുന്നവർ. അപ്പോൾ അവരാണ് കൂടുതൽ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് പോകുന്നവരെന്നാണ് ഞാൻ മനസ്സിലാക്കി. ഇവർ എന്തുകൊണ്ട് കേരളത്തിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്നില്ല അല്ലെങ്കിൽ ഇന്ത്യയിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എന്തുകൊണ്ട് വിദേശത്തേക്ക് പോകുന്ന സ്റ്റുഡൻസിന്റെ എണ്ണം കൂടുന്നു എന്നൊന്ന് പരിശോധിക്കാം. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണ്. നമ്മുടെ ഇവിടെ കേരളത്തിൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വളരെ കുറവാണ്. അതായത് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വളരെ കുറവാണ്. അങ്ങനെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് ഒരു അഡ്മിഷൻ കിട്ടണം എന്ന് പറയുന്നത് നമ്മൾ ഹൈലി ടാലൻറ്റഡ് ആയിരിക്കണം. ഹൈലി ടാലന്റ് അല്ലെങ്കിൽ ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു മിഡിൽ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്ക്, ഒരു പഠിത്തത്തിൻ്റെ നിലവാരം കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ കേരളത്തിൽ. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്ക് ഒരു മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കണം. അപ്പോൾ ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഹൈലി ടാലൻറ്റഡ് അല്ലെങ്കിൽ അത്രയ്ക്കും പഠിത്തത്തിൽ ഗുണനിലവാരം വെച്ച് പുലർത്തുന്നവർക്ക് മാത്രമേ ഈ കേരളത്തിലെ മെഡിക്കൽ കോളേജിലൊക്കെ ഒരു അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ പൊതുവേ അവരെ ചിന്തിക്കുക, ഇനി എന്തായാലും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസത്തിന് സ്കോപ്പില്ല, പുറത്തോട്ടേക്ക് ചിന്തിക്കാം എന്നുള്ള ഒരു ചിന്തയായിരിക്കും മിക്കവരുടെയും മനസ്സിൽ. പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് നല്ല മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ നമ്മൾ ഇന്ത്യയിൽ തന്നെയുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഒരുപാട് ഡൊണേഷൻ കൊടുക്കേണ്ടി വരും ഒരു അഡ്മിഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ. മാത്രമല്ല ആ ഒരു പഠിത്തം കഴിഞ്ഞ് തീരുമ്പോഴേക്കും ഒരുപാട് വലിയ തുക നമുക്ക് ഇന്ത്യയിൽ തന്നെ ചിലവാകും. അപ്പോൾ മിക്കവരുടെയും ഒരു ചിന്ത, ഇനി എന്തുകൊണ്ട് വിദേശത്തേക്ക് ട്രൈ ചെയ്തുകൂടാ, അവിടെ ആകുമ്പോൾ നല്ല വിദ്യാഭ്യാസം കിട്ടും, നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് വിദേശത്തോട്ടേക്ക് പോകാം എന്നുള്ള ഒരു ചിന്ത പൊതുവെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഈ എം ബി ബി എസ് എന്ന് പറയുന്നത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അത് എഞ്ചിനീയറിംഗ് ആണെങ്കിലും മറ്റ് സ്പെഷ്യലൈസേഷനുള്ള ഏത് ഒരു പഠിത്തത്തിന്റെ കാറ്റഗറി നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. ഹൈലി ടാലൻറ്റഡ് ആയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ നമുക്ക് ഇന്ത്യയിൽ മെറിറ്റ് സീറ്റ് കൊണ്ട് നമുക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷേ വിദേശത്ത് അങ്ങനെയല്ല. ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പോലും ചെറിയ പൈസ, അതായത് ഇന്ത്യയിൽ കൊടുക്കുന്നതിൻ്റെ പകുതി കൊടുത്താൽ പോലും നമുക്ക് അഡ്മിഷൻ കിട്ടുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പുറത്തുണ്ട്. പക്ഷേ അവിടുത്തെ ഫീസ് ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യയിൽ ചിലവാകുന്നതും അവിടെ ചിലവാകുന്നതും ഏകദേശം കണക്ക് തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു ചിന്ത കൊണ്ടാണ് പൊതുവെ ഇന്ത്യയിൽ പ്രൈവറ്റ് ആയിട്ട് പഠിക്കാൻ അവരെ താല്പര്യപ്പെടാത്തത്. അപ്പോൾ ആ ഒരു സ്ഥിതി നേരിടുമ്പോൾ പൊതുവെ എല്ലാവരും ചിന്തിക്കുക, എന്തുകൊണ്ട് പുറത്ത് പോയി പഠിച്ചുകൂടാ, അപ്പോൾ നമുക്ക് നല്ലൊരു പേരും കിട്ടും, പുറത്ത് പോയി വിദ്യാഭ്യാസം നേടി എന്നുള്ളൊരു പേരും ആയി. അങ്ങനെ ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ ഉണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്ലോബൽ എക്സ്പോഷർ. ഗ്ലോബൽ എക്സ്പോഷർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വിദേശ രാജ്യത്ത് പഠിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ പല രാജ്യത്തു നിന്നുള്ള പല സ്റ്റുഡൻസുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യും. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഒബിയസ്ലി നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കും. അത് മാത്രമല്ല അവരുടെ രാജ്യത്തിൻ്റെ കൾച്ചർ അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് പെരുമാറുന്നത്, മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഇങ്ങനെ പുറത്തു പോയി പഠിക്കുന്നത് കൊണ്ടുണ്ട്. അപ്പോൾ ഈ ഒരുപാട് ഗ്ലോബൽ എക്സ്പോഷർ നമുക്ക് കിട്ടുമ്പോൾ അത് നമുക്ക് ഭാവിയിൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് ഗുണം ചെയ്യും. നമ്മൾ വിദേശത്ത് മറ്റൊരു രാജ്യത്ത് പോവുകയാണെങ്കിൽ അവിടെ എങ്ങനെ പെരുമാറണം, അവിടെ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം, അവിടുത്തെ രീതി എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മൾ കേരളത്തിൽ പഠിച്ച ഒരാൾക്ക് പെട്ടെന്ന് വിദേശ രാജ്യത്തൊക്കെ പോയി വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പുറത്തു പോയി പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം കൂടാൻ കാരണം ഇത് ഒരു റീസണാണ്. ഇനി അടുത്ത ഒരു റീസൺ എന്ന് പറയുന്നത് എംപ്ലോയബിലിറ്റി. അതായത് നമ്മളിപ്പോൾ ഒരു വിദേശത്ത് രാജ്യത്ത് പോയി അല്ലെങ്കിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു പി ജി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും എന്നുള്ള ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. ആ ഒരു റീസണും കൂടിയാണ് വിദേശത്തേക്ക് പോവാൻ കുട്ടികൾ അല്ലെങ്കിൽ സ്റ്റുഡൻസ് അല്ലെങ്കിൽ പാരൻസ് താല്പര്യം കാണിക്കുന്നത്. എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകൾ വിദേശത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ അവന് ബെറ്റർ കരിയർ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ ജോലി കിട്ടും എന്നുള്ള ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. അത് ഒരു എന്താ പറയുക, ഒരു എയ്റ്റി പെർസെൻറ്റേജ് കറക്റ്റാണ്, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് തെറ്റുമാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പഠിച്ച നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് രാജ്യത്തും പോയി ജോലി ചെയ്യാം, നല്ല രീതിയിൽ ജോലി ചെയ്യാം, മുന്നോട്ട് പോകാം എന്നുള്ളൊരവസ്ഥ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ആരും അങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടെ അതിലുണ്ട്. എന്തായാലും ഇത് ഒരു കാരണമാണ്, അവർക്ക് നല്ല ബെറ്റർ കരിയർ ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത പാരൻസിൻ്റെ അല്ലെങ്കിൽ സ്റ്റുഡൻസിൻ്റെ മൈൻഡിലുണ്ട്. അതാണ് വിദേശത്തേക്ക് ഇത്രയധികം സ്റ്റുഡൻസ് ഇപ്പോൾ പോകാനുള്ള കാരണം. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് quality of life. Quality of life എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഒരു സ്റ്റൈലല്ല പുറത്ത് ഒരു രാജ്യത്ത് പോയി നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ താമസിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുക. അവിടുത്തെ ഒരു ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു സൗകര്യങ്ങൾ നമ്മുടെ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും അവിടെ ഒരു പുറത്ത് പുറം രാജ്യത്ത് പോയാൽ പോയി കഴിഞ്ഞാൽ. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ യു എസിൽ പോയി ഒരു ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു പഠിത്തത്തിന് വേണ്ടി പോകുന്നു. അവിടെയൊക്കെ എന്ന് പറയുന്നത് വളരെ സിസ്റ്റമാറ്റിക്കാണ് കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത ഒരു റീസൺ എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് ലൈഫാണ്. നമ്മളിപ്പോൾ ഒരു വിദേശത്ത് രാജ്യത്ത് പോവുകയാണെങ്കിൽ, അവിടെ പഠിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുവാണെങ്കിൽ അവിടുത്തെ ഒരു സുഖസൗകര്യം നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ അതേപോലെയുള്ള ഫെസിലിറ്റീസ് ഇതുവരെ വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പല കാരണങ്ങളും. ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ യു എസിൽ പോയാൽ യു എസ് ഒരു ഡെവലപ്ഡ് കൺട്രിയാണ്. അപ്പോൾ അവിടെ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം ഒരു കോഴ്സിന് പോയി ചേരുന്ന ഒരാൾക്ക് അവിടുത്തെ ജീവിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഒരു പബ്ലിക് വൃത്തി ആയിട്ടുള്ള ഒരു പബ്ലിക് ടോയ്ലറ്റ് പോലും നമുക്ക് പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ യു എസിലുള്ള കാര്യമൊന്നും അങ്ങനെയല്ല. അവിടെ എവിടെ പോയാലും ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പല പബ്ലിക് ടോയ്ലറ്റുകളും നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല മറ്റ് പല കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം അതൊക്കെ പല രാജ്യത്തും അവിടെ ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലൊക്കെ നമ്മൾ നമ്മളെ കയ്യിൽ തന്നെ പൈസ കൊടുത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസം നടത്തണം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കാനഡയിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ ഒരു പി ആർ കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിനുള്ള നമ്മൾ ഇന്ത്യയിൽ ചിലവാക്കുന്ന അത്രയും തുകയൊന്നും വേണ്ട അവിടെ ഒരു പി ആർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ പല രാജ്യത്തും ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു കാരണമാണ് നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ്, അതായത് നല്ല ജീവിത നിലവാരം ഉണ്ടാകണം എന്ന് പറഞ്ഞ് വിദേശത്തേക്ക് പോകുന്നവരുടെ എണ്ണം ഒരുപാട് കൂടുതലാണ് ഇപ്പോൾ. ഇനി അടുത്ത ഒരു റീസൺ എന്ന് പറയുന്നത് ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ്. അതായത് ഇപ്പം എല്ലാവരുടെയും ഉള്ള ഒരു ചിന്ത, എൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ വിദേശത്ത് പോയി പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് നല്ലോണം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ സാധിക്കും, മറ്റുള്ളവരുമായിട്ട് നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത പലരുടെയും മനസ്സിലുണ്ട്. അത് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരി തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കേരളത്തിലൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊക്കെ ഒരുപാടുണ്ട്, ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ഒരുപാടുണ്ടെങ്കിലും അവരൊക്കെ പലരും കുട്ടികളായിട്ട് സംസാരിക്കുന്നത് മലയാളത്തിലാണ്.
അപ്പോൾ അപ്പോൾ നമ്മൾ ഈ മലയാളത്തിലെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരുടെ ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിക്കണം എന്നില്ല. അടുത്ത ഒരു ആ, കാരണം എന്ന് പറയുന്നത് മൈഗ്രേഷൻ, അതായത് മറ്റ് രാജ്യത്തേക്ക് കുടിയേറി പാർക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നവരും ഇപ്പോൾ ഒട്ടും കുറവല്ല. കാരണം ആ, ഈ ആ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ചിലവർ ഓൾറെഡി പി ജി അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. എങ്കിലും അവർക്ക് വിദേശത്തെ രാജ്യത്ത് പോയിട്ട് പഠിക്കണം പഠിക്കണം എന്ന് പറയുന്നത് ഒരു റീസൺ മാത്രമാണ്. അവിടെ അല്ലെങ്കിൽ ഒരു വർഷത്തെ കോഴ്സ് അല്ലെങ്കിൽ രണ്ട് വർഷത്തെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ, അവിടെ ആ ഒരു സമയം കൊണ്ട് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാം, പിന്നെ ഒരു പെർമനൻ്റ് ആയിട്ട് ജോലി കണ്ടെത്താം, അങ്ങനെ അവിടെ സ്ഥിരമായിട്ട് നിൽക്കണം, അവിടുത്തെ പി ആർ ലഭിക്കണം, അങ്ങനെ പോകുന്നവരുടെ എണ്ണവും ഇപ്പോൾ കൂടുതലാണ്. അപ്പോൾ ഇതും ഒരു റീസൺ ആണ്. അതായത് അവിടെ ഒരു പെർമനന്റ് റെസിഡൻസി എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പോകുന്നവരുടെ എണ്ണവും ഇപ്പോൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് വിദേശ രാജ്യത്തേക്ക് ഇപ്പോൾ സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യുന്ന കൂടുതൽ കാര്യങ്ങൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ആ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഈ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്.